Ayur Healthൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേനൽക്കാലത്ത് മിക്കവരും നേരിടുന്ന ഒരു പ്രധാന ബുദ്ധിമുട്ടാണ് ചൂടുകുരു അഥവാ prickly heat. ചെറിയ കുട്ടികളെന്നോ മുതിർന്നവരെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരിലും ഇത് കാണാറുണ്ട്. ഇനി എന്താണ് ഈ ചൂടുകുരു എന്ന് നോക്കാം. നമ്മുടെ ശരീരത്തിലെ വിയർപ്പ് ഗ്രന്ഥികൾ അടഞ്ഞു പോകുന്നതാണ് ചൂടുകുരു വരാനുള്ള കാരണം. വിയർപ്പ് ഗ്രന്ഥികൾ അടയുമ്പോൾ ശരീരത്തിലെ വിയർപ്പ് പുറന്തള്ളപ്പെടാതെ നമ്മുടെ സ്കിന്നിൽ ഒരു കുരുവായി രൂപപ്പെടുന്നു. ഇതാണ് ചൂടുകുരു എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ തൊലിപ്പുറത്തുണ്ടാവുന്ന ചുവപ്പ് നിറവും അസഹ്യമായ ചൊറിച്ചിലുമാണ്. ചൂടുകുരു വരാതെ ഇരിക്കാൻ വേനൽക്കാലത്ത് നമ്മുടെ ആഹാരശീലങ്ങളിലും മറ്റും മാറ്റം വരുത്തേണ്ടതുണ്ട്. ഒന്നാമതായി ഫ്രൂട്ട്സ് ധാരാളം കഴിക്കണം. തണ്ണിമത്തൻ പോലെയുള്ള ഫ്രൂട്ട്സ് കഴിക്കുന്നത് ശരീരത്തിലെ ജലാംശം നിലനിർത്താൻ സഹായിക്കുന്നു. പിന്നെ ഭക്ഷണത്തിൽ തൈര്, ക്യാരറ്റ്, കൊത്തമല്ലി ഇവയൊക്കെ ഉൾപ്പെടുത്താം. ധാരാളം വെള്ളം കുടിക്കുന്നത് അത്യാവശ്യമാണ്. വേനൽക്കാലത്ത് കറുത്ത ഇറുകിയ വസ്ത്രങ്ങൾ ധരിക്കുന്നത് കഴിവതും ഒഴിവാക്കുക. പറ്റുന്നതും അയഞ്ഞ കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ വേപ്പില, നാൽപ്പാമരം തുടങ്ങിയവയിട്ട് തിളപ്പിച്ചാറ്റിയ വെള്ളം കൊണ്ട് കുളിക്കുന്നത് നല്ലതാണ്. ഇനി ചൂടുകുരുള്ളവർക്ക് ഇതുപോലെ വേപ്പിലയിട്ട് തിളപ്പിച്ചാറ്റിയ വെള്ളം കുളിക്കാൻ ഉപയോഗിക്കാം. അതുപോലെ തണുത്ത വെള്ളം കൊണ്ട് കുളിക്കുന്നത് നല്ലതാണ്. ചൂടുകുരു ഉള്ള ഭാഗങ്ങളിൽ തൈര് പുരട്ടുന്നത് നല്ലതാണ്. പിന്നെ അരി കഴുകിയ വെള്ളം പുരട്ടുന്നത് നല്ലതാണ്. മുൾട്ടാണി മിട്ടി പനിനീരിൻ്റെ കൂടെ മിക്സ് ചെയ്ത് ലേപമാക്കി പുരട്ടുന്നത് ചൂടുകുരുവിന് നല്ലതാണ്. വേനൽക്കാലത്ത് ഭക്ഷണത്തിൽ നിന്നും എരിവും പുളിയും അല്പം കുറയ്ക്കേണ്ടതുണ്ട്. ചൂടുകുരുവിനെക്കുറിച്ചുള്ള എൻ്റെ ഈ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ അറിവിലേക്കായി ദയവായി വീഡിയോ ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി.